ഗർഭിണിയാകാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം? 25, 30, 40, 18. ആൻസർ 25. മനുഷ്യ ശരീരത്തിലെ സാധാരണ BP അളവ്? 50 80, 100 70, 120 80, 120 70. ആൻസർ 120 80. തലയ്ക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാലുണ്ടാകുന്ന രോഗം? അലർജി, ഹൃദ്രോഗം, തിമിരം, ട്യൂമർ. Answer tumour. കുളിക്കുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്? ഉപ്പ്, മഞ്ഞൾ, വേപ്പ്, തുളസി. ആൻസർ ഉപ്പ്. ലോകത്തിലെ അഴിമതി കുറഞ്ഞ രാജ്യം? Germany, Denmark, Norway, Austria. Answer Denmark. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി? മുല്ല, താമര, തെച്ചി, ആമ്പൽ. ആൻസർ ആമ്പൽ. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം? തണുത്ത വെള്ളം, കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, ചൂടുവെള്ളം. ആൻസർ തണുത്ത വെള്ളം. ഏറ്റവും ആരോഗ്യകരമായ ഉപ്പ് ഏതാണ്? കല്ലുപ്പ്, പൊടിയുപ്പ്, കാരുപ്പ്, ഇന്ദുപ്പ്. ആൻസർ ഇന്ദുപ്പ്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള വസ്തു ശരീരത്തിലുള്ള ജീവിവർഗം? ആമ, അണ്ണാൻ, തവള, മുതല. ആൻസർ തവള. രോഗപ്രതിരോധശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? വിശപ്പില്ലായ്മ, മലബന്ധം, മുടികൊഴിച്ചിൽ, വയറുവേദന. ആൻസർ മുടികൊഴിച്ചിൽ. ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ? ഒട്ടകം, എരുമ, പശു, ആട്. ആൻസർ എരുമ. മീനുകൾ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ? മഞ്ഞ്, വസന്തം, മഴ, വേനൽ. ആൻസർ മഴ. പെട്ടെന്ന് കുഴഞ്ഞു വീണുള്ള മരണത്തിൻ്റെ പ്രധാന കാരണം? ക്യാൻസർ, അൾസർ, ഹൃദ്രോഗം, മൈഗ്രെയിൻ. ആൻസർ ഹൃദ്രോഗം. വേദനയെ കുറയ്ക്കുന്ന പച്ചക്കറി? വെണ്ട, മുളക്, വഴുതന, തക്കാളി. ആൻസർ മുളക്. പുരുഷന്മാരിലെ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണം? വായവീക്കം, നെഞ്ചെരിച്ചിൽ, കുഴിനഖം, നഖം പൊട്ടൽ. ആൻസർ നെഞ്ചെരിച്ചിൽ. ഇക്കിൾ പെട്ടെന്ന് കുറയാൻ നാവിൽ വെക്കേണ്ടത്? മഞ്ഞൾ, ഏലം, പഞ്ചസാര, വെല്ലം. ആൻസർ പഞ്ചസാര. മുറിച്ചു വച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? വഴുതന, മുരിങ്ങ, ഉള്ളി, വെണ്ട. ആൻസർ ഉള്ളി. അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കുന്ന സുഗന്ധദ്രവ്യം? മഞ്ഞൾ, ജീരകം, ജാതിക്ക, ഏലം. ആൻസർ ജാതിക്ക. video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ.